കെ എസ് ഇ എസ് ഐ Kattappana യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന അമർജവാൻ യുദ്ധസ്മാരകത്തിൽ കാർഗിൽ ദിനാഘോഷം നടന്നു. യൂണിറ്റ് രക്ഷാധികാരി ഫിലിപ്പോസ് മത്തായി പുഷ്പചക്രം സമർപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് മുതൽ ജൂലൈ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സായുധ പോരാട്ടത്തെയാണ് കാർഗിൽ യുദ്ധമെന്ന് വിളിക്കുന്നത്. കാശ്മീരിൽ ഇന്ത്യയും പാകിസ്ഥാനും തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്ന നിയന്ത്രണ രേഖ ലംഘിച്ച് ഇന്ത്യൻ പ്രദേശത്ത് പാകിസ്ഥാനി പട്ടാളവും കാശ്മീർ തീവ്രവാദികളും നുഴഞ്ഞുകയറിയതാണ് യുദ്ധത്തിന് കാരണം. കട്ടപ്പന അമർ ജവാൻ സ്മാരകത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി വിമുക്ത ഭടന്മാർ പങ്കെടുത്തു.
നമുക്കറിയാം, ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീരസൈനികർ നമ്മുടെ രാജ്യത്തിന് നഷ്ടമായി. നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ നിവാസിയായ സന്തോഷ് കുമാറും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഏഹ്, ശത്രുരാജ്യത്തിന്റെ ഏതൊരു ഭീഷണിക്ക് മുന്നിലും നമ്മൾ അടിപതറുകയില്ല എന്ന് ഉള്ളതിന് ഒരു അടുത്ത കാലത്ത് നടന്ന ഒരു തെളിവാണ് ഓപ്പറേഷൻ വിജയ് എന്ന് വിളിക്കുന്ന കാർഗിൽ യുദ്ധം. ഈ സമയത്ത് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ മുൻ സൈനികർക്കും ദേശസ്നേഹികൾക്കും അവരുടെ വീട്ടുകാർക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ നല്ലതായ നാട്ടുകാർക്കും ഞാൻ ആ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
കെ എസ് ഇ എസ് ഐ Kattappana taluk president Shaji Abraham സന്ദേശം നൽകി. Unit vice president Gopinath, unit secretary Sabu Mathew, taluk secretary Jayachandran, treasurer Subhash Chandran, ex service league ഭാരവാഹികൾ, മഹിളാ വിംഗ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.